Hi friends, republicday ആണല്ലോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ റിപ്പബ്ലിക് ഡേക്ക് ആവശ്യമായിട്ടുള്ള ബൺ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ഹാൻഡിലിടുന്ന ടൈപ്പാണ്. ഇത് മാത്രമല്ല ഹെയറിലിടുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ കാണിച്ചു തരാം. നൂറ് ഗ്രാമായിട്ടൊക്കെ ഫസ്റ്റ് ടൈം ആകുമ്പോൾ എടുത്ത് നോക്കിയാൽ മതി. നൂറ് ഗ്രാമിന് എത്രയാണെന്നൊക്കെ ഇതിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. എത്രയാണ് നൂറ് ഗ്രാം ഉണ്ടാവുക എന്നും കറക്റ്റായിട്ട് പറഞ്ഞു തരാം. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് ടൈം വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പറയുന്നത്. ഇതാ ഈ കാണുന്ന ലൈനില്ലേ, ആ ലൈനിലൊന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ ബണ്ണ് റെഡിയാവും. അതിനുശേഷം നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ ആയിരിക്കും കട്ട് ചെയ്താൽ കിട്ടുക. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇതാ ഇതേ രീതിയിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ നൂലൊക്കെ അങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടാവും. അതൊക്കെ നമുക്കൊന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എത്ര രൂപക്കാണ് സെയിൽ ചെയ്യേണ്ടത് എന്നും ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് തിരിച്ചിടുന്ന സമയത്ത് ഇങ്ങനെ നൂല് പൊങ്ങി വന്നിട്ടുണ്ടാവും. അതൊക്കെ എല്ലാത്തിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമുക്കിത് ഹാൻഡിൽ യൂസ് ചെയ്യാം കേട്ടോ. ഹെയറിൽ യൂസ് ചെയ്യുന്നത് ഇതേപോലെ തന്നെ കട്ട് ചെയ്താൽ മതി. ഇത്ര വലിപ്പം ഉണ്ടാവില്ല, കുറച്ചുകൂടെ ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ അതായത് കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ റിപ്പബ്ലിക് ഡേക്ക് പിന്നെ എല്ലാവർക്കും ഇത് ആവശ്യമുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വാങ്ങിക്കണം. എന്നിട്ട് ഫാൻസി ഷോപ്പുകളിലും അതുപോലെ റീറ്റെയിലായിട്ടും ഒക്കെ നിങ്ങൾ സെയിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ അവസരമാണ് കേട്ടോ. ആരും പിന്നെ ആ അവസരം പാഴാക്കി കളയരുത്. ഇതാ ഇത് ഞാൻ കാണിക്കുന്നത് ഹെയറിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഹെയറിൽ യൂസ് ചെയ്യുന്നതും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാവും, നൂറ് ഗ്രാം എടുത്താലും. അപ്പോൾ ഇതാ ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. നൂലൊക്കെ വന്ന ഭാഗം ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്ത് നമുക്കിത് കട്ട് ഓരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എത്ര പീസാണ് ഉണ്ടാവുക എന്നും പറഞ്ഞു തരാം. അപ്പോൾ ഇതാ നൂറ് ഗ്രാം ഫസ്റ്റ് ടൈം ആകുമ്പോൾ തന്നെ നൂറ് ഗ്രാം എടുത്ത് നോക്കുക. അതിന് ശേഷം സെയിൽ ആവുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഏറ്റവും കുറഞ്ഞത് നൂറ് ഗ്രാം ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one തേർട്ടി വൺ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് അത്രയും പീസൊക്കെ നൂറ് ഗ്രാം എടുത്താൽ കിട്ടും കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ മതി അതിൻ്റെ കൂടുതൽ എടുക്കുമ്പോൾ എത്രത്തോളം ഉണ്ടാവുന്നത്. നൂറ് ഗ്രാം എടുത്താൽ ഹെയറിലിടുന്നത് തേർട്ടി വൺ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് പീസോളം ഉണ്ടാവും. ഇനി കാണിക്കുന്നത് നമ്മൾ ഹാൻഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കയ്യിലൊക്കെ ഇടുന്നതാവുമ്പം കുറച്ചുകൂടെ വലിയ പീസസാണ്, അതുകൊണ്ട് തന്നെ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവില്ല. നൂറ് ഗ്രാം എടുക്കുകയാണെങ്കിൽ എത്ര പീസ് ഉണ്ടാവുമെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതാ ഇത്രയാണ് കേട്ടോ നൂറ് ഗ്രാമിൽ ഉണ്ടാവുക. ഒരു വലുതും അതിൻ്റെ കൂടെ ഒരു ചെറുതും ഉണ്ടാവും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen ഇത്രയും പീസോളം ഉണ്ടാവും കേട്ടോ നമ്മൾ കയ്യിലിടുന്ന പിന്നെ ഈ റിപ്പബ്ലിക് ഡേ ബണ്ണ് വാങ്ങുന്ന സമയത്ത്. ഹാൻഡിൽ യൂസ് ചെയ്യുന്നതിന് നമുക്ക് പത്ത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് എട്ട് രൂപക്കൊക്കെ സെയിൽ ചെയ്യാം. പിന്നെ ഇതിന് റേറ്റ് ഉണ്ട്. നല്ല വലുതായതുകൊണ്ട് തന്നെ ഷോപ്പുകളിൽ പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ് അവർ സെയിൽ ചെയ്യുന്നത്. നമുക്കിത് റീറ്റെയിലായിട്ട് പത്ത് രൂപക്ക് എട്ട് രൂപക്ക് സെയിൽ ചെയ്താലും നഷ്ടമൊന്നുമില്ല. അപ്പം നൂറ് ഗ്രാമിന് വരുന്ന റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ മെറ്റീരിയൽസിൻ്റെ റേറ്റ്. പിന്നെ ഹെയറിലിടുന്നതിനും എഴുപത് രൂപയാണ്, ഹാൻഡിലിടുന്നതിനും എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. രണ്ടിനും എഴുപത് രൂപ തന്നെയാണ്. അപ്പോൾ നൂറ് ഗ്രാമിന് എഴുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും കേട്ടോ അയച്ചു തരിക.